ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പിലോപ്പി തവയിൽ പൊള്ളിച്ചെടുക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കിട്ടിലൻ മസാലയിൽ തയ്യാറാക്കി എടുക്കുന്നൊരു ഫിഷ് പൊള്ളിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ 2 പിലോപ്പി ക്ലീൻ ചെയ്ത് മുഴുവനാടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാലയാണ് ആദ്യം തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇതാ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ അളവിൽ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാലയൊക്കെ നമ്മുടെ മീനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഓരോന്നും എടുത്ത് തിരിച്ചും മറിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല നന്നായിട്ട് പിടിക്കത്തക്ക വിധത്തിൽ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊരു പാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അതാണ് നമ്മുടെ കറിക്ക് നല്ലൊരു, കറിക്കല്ല നമ്മുടെ പൊള്ളിച്ച് തന്നെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക. നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. പിന്നെ ഇതാ 2 മീനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഡീപ് ഫ്രൈ വേണ്ട, ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ പോലെ പൊരിച്ചെടുക്കാം കേട്ടോ. ഫിഷ് ഫ്രൈ ആവുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 തക്കാളിയാണ്. അതും ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു 15 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അതും നമുക്ക് നീളത്തിൽ അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ.
ഇതാ നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇവിടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫിഷ് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു വശം മൊരിഞ്ഞു വന്നപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഫിഷ് ഡീപ് ഫ്രൈ ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഷാലോ ഫ്രൈ മാത്രം മതിയാവുള്ളൂ കേട്ടോ. അങ്ങനെ ഫിഷ് ഫ്രൈ ഒക്കെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി ഓയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ച് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് കുക്കായതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും അതൊന്ന് അടച്ച് വെച്ചിട്ട് തക്കാളിയൊക്കെ വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തക്കാളിയൊക്കെ കുക്കാകുന്ന ആ ഒരു സമയം കൊണ്ട് ഞാനൊരു നാളികേരം ചിരകിയിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ചുള്ളതാണ് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത്, ഒരു കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. എന്നിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നു. ഞാനതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആവശ്യമെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഗ്രേവിയിൽ ഉപ്പ് കുറവെന്ന് തോന്നിയാൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മസാല നന്നായിട്ട് ഫിഷിലേക്ക് പൊതിയത്തക്ക വിധത്തിൽ ദാ ഇതുപോലെ കോരി ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും മസാല പൊതിയുന്ന വിധത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. താഴേന്ന് മസാല കോരിയെടുത്ത് മുകളിലേക്കായിട്ട് അങ്ങനെ എല്ലാ സൈഡും കവർ ചെയ്ത് വേണം നമ്മൾ മസാല പിടിപ്പിച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് മീൻ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് നേരം കൂടെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ദാ ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയൊക്കെ നന്നായിട്ട് ഫിഷിലേക്ക് പിടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള പിലോപ്പി തവയിൽ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ടുണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks for watching. Bye.